ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സുഭാഷിതങ്ങൾ 1:8. മകനെ, നിന്റെ പിതാവിൻ്റെ പ്രബോധനം ചെവിക്കൊള്ളുക, മാതാവിൻ്റെ ഉപദേശം നിരസിക്കരുത്. വളർന്ന് വളർന്ന് അങ്ങ് വലുതായപ്പോൾ മാതാപിതാക്കൾ ചെറുതായി പോകരുത്. അവർക്ക് ജീവിതത്തിൽ നൽകേണ്ട വലിയ സ്ഥാനത്തെക്കുറിച്ചാണ് ഈ തിരുവചനം ഇന്ന് പറഞ്ഞു തരുന്നത്. പിതാവിൻ്റെ വാക്കുകൾ പ്രബോധനങ്ങളാ, അത് ചെവിക്കൊള്ളണം. മാതാവിൻ്റെ വാക്കുകൾ ഉപദേശങ്ങളാ, അത് നിരസിക്കരുത്. നെഞ്ചിൽ എപ്പോഴും ഉണ്ടാകണം. പിതാവിനും മാതാവിനും വലിയ സ്ഥാനങ്ങൾ ജീവിതത്തിൽ നൽകണം. അവരുടെ വാക്കുകളെ മാനിക്കണം. ആ വഴികളിലൂടെ നടന്ന മക്കളാരും ഒരിക്കലും നശിച്ച് പോയിട്ടില്ല. പിതാവിൻ്റെ വാക്കുകൾ പ്രബോധനങ്ങളായി ചെവിയിൽ മുഴങ്ങട്ടെ. മാതാവിൻ്റെ വാക്കുകൾ ഉപദേശങ്ങളായി ഹൃദയത്തിൽ പുതിയ വഴിത്താരകൾ ഒരുക്കട്ടെ. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.